ഇന്ന് ഞാനേ നമ്മുടെ അടുക്കളയിലെ സിങ്കിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ സിങ്ക് ഭയങ്കര ഫെസിലിറ്റീസ് ഉള്ള സിങ്കൊന്നുമല്ല, നോർമൽ ഒരു സിങ്കാണ്. പക്ഷെ എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര ഫെസിലിറ്റീസാണ്. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഈ സിങ്ക് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ ഒരുപാട് റേറ്റ് ഉള്ളതും, അതായത് ആ റേറ്റിനനുസരിച്ച് അതിന് ഫെസിലിറ്റീസും ഉണ്ട്, അതിന് ക്വാളിറ്റിയും ഉണ്ട് കേട്ടോ. അത് മോശമാണെന്നല്ല നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷെ നമുക്കത് താങ്ങാൻ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലോ. നമുക്കതിൻ്റെ ഫെസിലിറ്റീസൊക്കെ കിട്ടും വേണം, എന്നാ പക്ഷെ നമ്മുടെ ബഡ്ജറ്റിൽ ഒതുങ്ങും വേണം. അങ്ങനെ സ്മിത്തേട്ടൻ കുറച്ച് സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ സിങ്ക് നമുക്കൊന്ന് കണ്ടാലോ എങ്ങനെയുണ്ടെന്ന്, നിങ്ങൾ എന്നെ വിലയിരുത്തിക്കോ. ഇതിപ്പോ നല്ല കാര്യമാണോ മോശം കാര്യമാണോ ചെയ്തേക്കണേന്നൊക്കെ. ഓക്കെ, നമ്മുടെ സിങ്കിന് രണ്ട് കുടിയുണ്ട് കേട്ടോ പാത്രം കഴുകാൻ. നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്, നിങ്ങൾക്കത് തോന്നിയെന്ന് എനിക്കറിയില്ല. പിന്നെ ഇതാ ഇതാണ് നമ്മുടെ കട്ടിംഗ് ബോർഡ് വെക്കാനുള്ള ഒരു സംഭവം കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഈ പൈപ്പ്, ഈ പൈപ്പ് ഈ സിങ്കിൻ്റെ കൂടെ നമുക്ക് കിട്ടിയേക്കണതല്ല. അപ്പം നിങ്ങൾ ചോദിക്കും, ഇതിനേക്കാൾ നല്ല ഫെസിലിറ്റി ഉള്ള പൈപ്പ് ഉണ്ടല്ലോ, അതിനധികം റേറ്റ് ഒന്നുമില്ലല്ലോ, അത് വാങ്ങിച്ചുകൂടായിരുന്നോ എന്ന്. അങ്ങനെയുള്ള പൈപ്പുകൾ വർക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന് പ്രഷർ പമ്പിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ അതിൽ നിന്നും തുള്ളി തുള്ളിയായി മാത്രമേ വെള്ളം വരുള്ളൂ, പാത്രം നമുക്ക് കഴുകാൻ പറ്റിയെന്ന് വരില്ല. ഓക്കെ, പിന്നെ ഞങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ച് പാത്രം കഴുകുമ്പോൾ നന്നായി വെള്ളം വന്നില്ലെങ്കിൽ ഞങ്ങൾ ഭദ്രകാളികളാവും. പ്രഷർ പമ്പ് വെക്കാണ്ട് തന്നെ അത്യാവശ്യം വെള്ളം വരുന്ന ഒരു നോർമൽ പൈപ്പാണിത് കേട്ടോ. ഇതിന് ഒരു ആയിരത്തഞ്ഞൂറ് ആ ഒരു റേറ്റ് മാത്രമേ ഈ പൈപ്പിന് വന്നിട്ടുള്ളൂ. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും മൂവ് ചെയ്യാം. ഇതിന്റെ അടിയിൽ ഒരു ഫിൽട്ടർ ഉണ്ടായിരുന്നു, ഞാൻ ഊരിക്കളഞ്ഞതാ, എനിക്ക് പാത്രം കഴുകാൻ സുഖമില്ല എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഈ പൈപ്പിന് അത്യാവശ്യം നല്ല രീതിയിലുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ട്, നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ അത് മാത്രമല്ല പ്രഷർ പമ്പിന്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. സ്മിത്തേട്ടനായിട്ട് എനിക്ക് സെറ്റ് ചെയ്ത് തന്നേക്കണ പൈപ്പാണ് ഈ പൈപ്പ് കേട്ടോ. ഇതിന്റെ ഒരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ വളരെ നല്ല ഉപയോഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ അമർത്തിക്കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ വാഷ് ചെയ്ത് ഇങ്ങനെ എടുക്കാം, നല്ല സുഖമായിട്ട് വൃത്തിയായിട്ട് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. അതേപോലെ തന്നെ ഇനി ഇതിനെ അമർത്താതെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ സിമ്പിളായിട്ട് അവിടെ നിന്നോളും, ഒരു കുഴപ്പമില്ല കേട്ടോ. നമുക്ക് വെജിറ്റബിൾ കഴുകാനും പിന്നെ ഈ സിങ്കിൻ്റെ സൈഡിൽ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അടിച്ചു കളയാനും പിന്നെ പാത്രങ്ങൾ കഴുകാനും ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞത് എനിക്ക് ഒരു ഓസ് മതി ഈ സിങ്കൊക്കെ ഒന്ന് കഴുകാൻ എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ പുള്ളി പറഞ്ഞു, ഓ അത്രയ്ക്ക് മോശമാക്കണോ, ഇങ്ങനെ ഒരു പൈപ്പ് വെച്ച് തന്നാ പോരെ എന്ന് ചോദിച്ചു. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല രീതിയിൽ വലിയിട്ടോ, ഡിസ്റ്റൻസ് ഒക്കെ കിട്ടും നമുക്ക്. അങ്ങനെയാണ് നമുക്ക് ഈ പൈപ്പ് വെച്ചത്. അപ്പൊ നിങ്ങൾ ചോദിക്കും, ഇതിനേക്കാൾ നല്ല പൈപ്പുകൾ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ, അത് വാങ്ങിച്ചൂടെന്ന്. സംഭവം സത്യമാണ് കേട്ടോ. ഞങ്ങൾ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. ജാഗൂറിൻ്റെ ഒക്കെ പൈപ്പുകളുണ്ട്, സൂപ്പറാണ്, നല്ല ഫെസിലിറ്റിയാണ്. നമ്മൾ വിചാരിക്കണേക്കാൾ നമ്മളിങ്ങനെ ഇടുമ്പോഴേക്കും ആ സംഭവം അടിയിലേക്ക് പൊക്കോളും, അങ്ങനത്തെ അടിപൊളി പൈപ്പുകളുണ്ട്. പക്ഷെ എന്താണെന്നറിയോ, അതിൽ നിന്ന് വെള്ളം വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രഷർ പമ്പ് വെക്കണം, അല്ലാതെ ഈ വക കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ്. ഇനി ഇൻ കേസ് ഈ പൈപ്പിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ ഇത്ര ചീപ്പല്ലേ, നമുക്ക് മാറ്റാനും വലിയ വിഷയമൊന്നുമില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
എങ്ങനെ നമുക്ക് കാര്യങ്ങളെ സിമ്പിളാക്കാം, എന്നാൽ നമ്മുടെ ഫെസിലിറ്റീസിൽ ഒരു കുറവും വരരുത്, അതാണ് നമ്മുടെ ലക്ഷ്യം. ഇനി അടുത്തത് നമ്മുടെ കത്തികളെ വെക്കാനുള്ള ഒരു സ്റ്റാൻഡും അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ, ആ സിങ്കിൻ്റെ ഒപ്പം. പിന്നെയുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമുക്ക് വേസ്റ്റ് ഇടാനുള്ള ഒരു സംഭവം കൂടി അതിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ലിഡ് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ അതിലൊരു വേസ്റ്റ് ബാസ്ക്കറ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ വേസ്റ്റ് പാത്രം ഇങ്ങനെ എടുക്കാം, നമുക്ക് വേസ്റ്റ് കൊണ്ട് കളയാം. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അതിൽ കൊണ്ടുവന്ന് വെക്കാം കേട്ടോ. അപ്പം നമ്മുടെ കിച്ചണിലെ സിങ്കിൻ്റെ ഫെസിലിറ്റീസാണ് ഇപ്പം ഞാനിവിടെ കാണിച്ചത്. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് പ്രതീക്ഷിക്കുന്നു.
എല്ലാ ഗുണങ്ങളും മാത്രം പറയുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യമുണ്ട്. ഈ സിങ്ക് കണ്ടോ, ടൈലിൻ്റെ പുറത്തേക്കാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കണത് കേട്ടോ. അതുകൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാനായിട്ട് എനിക്ക് ഇടയ്ക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. കാരണം ഇപ്പോൾ ചോറിൻ്റെ വറ്റോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ പുറത്തേക്ക് പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തുടച്ചെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കൈ കൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു തുണി വെച്ചിട്ട് വേണം തുടച്ചെടുക്കാൻ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രം എടുത്തിട്ടൊക്കെ വേണം തുടച്ചെടുക്കാൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ ഈ സിങ്കിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കിട്ടിയതാണ് ഈ വെജിറ്റബിൾ കഴുകാനുള്ള ഈ ഒരു സംഭവം കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ വെജിറ്റബിളൊക്കെ വെച്ചിട്ട് നമുക്ക് കഴുകാം. ഇത് ചെറുതാക്കാനും വലുതാക്കാനും പറ്റും, അതായത് നിർത്താനും ചുരുക്കാനൊക്കെ പറ്റും. അപ്പോൾ സിങ്ക് നിങ്ങൾ ഫിറ്റ് ചെയ്യുമ്പോൾ പരമാവധി ടൈലിൻ്റെ അടിയിലേക്ക് കൊടുത്തിട്ട് ഫിറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഭയങ്കരമായൊരു ബുദ്ധിമുട്ടെന്നല്ല, എന്നാലും സംഭവം ഒരു ഗുമ്മില്ല മേലേക്ക് നിൽക്കുമ്പോൾ, ഒരു ഇത്തിരി ചടങ്ങ് കൂടുതലാണ്. കുട്ടി കുട്ടി വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ മാത്രമൊന്നും അല്ല ഞാൻ പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൂടെ.